ട്രംപ് അധികാരത്തിലേറിയതോടെ ഇന്ത്യക്കാരുടെ ചോര കുടിക്കുന്ന രക്തരക്ഷസായി മാറിയിരുന്നു. അനുദിനം ഇന്ത്യക്കാരെ തിരഞ്ഞു പിടിച്ച് വേട്ടയാടുകയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഹോബി. മാമ്പഴത്തിൽ വരെ തീരുവ ഏർപ്പെടുത്തി ഇന്ത്യൻ ജനതയെ മുട്ടുകുത്തിക്കാനുള്ള ട്രംപിന്റെ നടപടികൾക്ക് ഫെഡറൽ കോടതി പൂട്ടിട്ടെങ്കിലും ഇപ്പോൾ അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാർ അതീവ നരകാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ കടുംപിടുത്തത്തിനിടയിലും ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ അതിർത്തികളിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച ഇന്ത്യൻ രക്ഷിതാക്കൾ ഓടിക്കളയുകയാണെന്നാണ് REPORT. അമേരിക്കയുടെ മെക്സിക്കോ, കാനഡ അതിർത്തികളിൽ 6 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഇന്ത്യൻ കുട്ടികളെ പലപ്പോഴും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയാണ്. മാതാപിതാക്കളുടെ പേരും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും അടങ്ങിയ ഒരു കടലാസ് കഷ്ണം മാത്രം കൈവശം വെച്ചുകൊണ്ടാണ് ഈ കുട്ടികളെ കണ്ടെത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്ന പ്രായപൂർത്തിയാകാത്തവരുടെ എണ്ണത്തിൽ വർധനവും ഉണ്ടായിട്ടുണ്ട്. 2024 ഒക്ടോബർ മുതൽ 2025 ഫെബ്രുവരി വരെ രക്ഷിതാക്കളില്ലാതെ 77 പ്രായപൂർത്തിയാവാത്ത ഇന്ത്യൻ കുട്ടികളെ US അതിർത്തികളിൽ പിടികൂടിയതായും US Customs and Border Protection data പറയുന്നുണ്ട്. ഈ പ്രവണത നിയമവിരുദ്ധത്തിന്റെ കുടിയേറ്റത്തിന്റെ സങ്കീർണമായ ലോകത്ത് പ്രായപൂർത്തിയാകാത്തവർ ഇരകളും ഉപകരണങ്ങളുമായി മാറുന്ന രീതിയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. പിടിക്കപ്പെട്ട 77 കുട്ടികളിൽ 53 പേരെ മെക്സിക്കോ അതിർത്തിയിൽ നിന്നും 22 പേരെ കാനഡ അതിർത്തിയിൽ നിന്നും പിടികൂടിയതായും ഡാറ്റയിൽ കാണിക്കുന്നുണ്ട്. USCBS രേഖകൾ പ്രകാരം 2022-നും 2025-നും ഇടയിൽ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആകെ 1656 പ്രായപൂർത്തിയാകാത്ത ഇന്ത്യൻ കുട്ടികളെ പിടികൂടിയിട്ടുണ്ട്. 2023-ൽ മാത്രം ഇത് 730 കുട്ടികളെയാണ് പിടികൂടിയത്. ഇങ്ങനെ കുടിയേറുന്നതിൽ അധികവും ഗുജറാത്തി കുടുംബങ്ങളാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി ഗുജറാത്തി കുടുംബങ്ങൾ ഈ പാത പിന്തുടരുന്നതായിട്ടും സമ്മതിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ മെഹ്സാനയിൽ കാനഡയിൽ നിന്നുമുള്ള ഒരു ദമ്പതികളുടെ അസാധാരണമായ കഥ അനധികൃത കുടിയേറ്റത്തിന്റെ സങ്കീർണതകളിലേക്ക് വെളിച്ചം വീശുകയാണ്. അഭിഭാഷകരായ ദമ്പതികൾ 2019-ൽ അവരുടെ 2 വയസ്സുള്ള മകനെ അനധികൃതമായി അമേരിക്കയിലേക്ക് കയറ്റാൻ ശ്രമിച്ചതിന്റെ വിവരങ്ങൾ പങ്കുവച്ചു. കോവിഡ്-19 മഹാമാരി മൂലം ഗതാഗത സൗകര്യങ്ങൾ തടസ്സപ്പെട്ടതുകൊണ്ട് തന്നെ മകനെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. 2022-ൽ യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചപ്പോൾ അഭിഭാഷകൻ തന്റെ 5 വയസ്സുള്ള മകനെ അമേരിക്കയിലേക്ക് കൊണ്ടുവരാൻ US-ലെ യാത്ര ചെയ്യുകയായിരുന്ന തന്റെ കസിനോട് ആവശ്യപ്പെട്ടു. കസിൻ കുട്ടിയെ ടെക്സസിനടുത്തുള്ള അതിർത്തിയിൽ ഉപേക്ഷിച്ചു. അവിടെ ഒരു US സുരക്ഷാ ഏജൻസി ഉദ്യോഗസ്ഥ എത്തി കുട്ടിയെ കണ്ടെത്തി. കുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന പിതാവിന്റെ പേര്, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തിയ ഒരു കുറിപ്പ് അധികൃതർക്ക് കുടുംബത്തെ കണ്ടെത്താൻ സഹായിച്ചു. ഒരു ഫോൺ കോളിന് ശേഷം കുടുംബം സന്തോഷത്തോടെ വീണ്ടും ഒന്നിച്ചു. കുടുംബത്തെ ഉദ്ധരിച്ച ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത് ഇപ്രകാരമാണ്. ജുലാസൻ, മെഗാസൻ, നർദിപ്പൂർ, ഡിങ്കുച്ചു, വാഡു, കഗയാൽ തുടങ്ങിയ ഗുജറാത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുമാണ് കൂടുതലും US-ലേക്ക് കുടിയേറുന്നത്. ഇത്തരം കുടിയേറ്റത്തിൽ ഗണ്യമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. ഗാന്ധിനഗറിൽ നിന്നുമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പ്രവണത ഇപ്പോൾ ഉറപ്പിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ മണ്ണിൽ നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പോലീസിന് അവരെ തടയാൻ കഴിയില്ല. മനുഷ്യക്കടത്തിൽ കുട്ടികളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടപടിയെടുക്കേണ്ടത് US അധികാരികളുടെ ഉത്തരവാദിത്തമാണെന്നും ഓഫീസർ പറയുന്നുണ്ട്. പല കേസുകളിലും ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ ഔദ്യോഗികമായി അങ്ങനെ പ്രഖ്യാപിക്കാറില്ല. എന്നാൽ ജുവനൈൽ കോടതി വിധികൾക്ക് ശേഷം 6 മുതൽ 8 മാസത്തിനുള്ളിൽ അവർക്ക് ഗ്രീൻ കാർഡുകൾ ലഭിക്കാനുള്ള ശക്തമായ സാധ്യതയുമുണ്ട്. കുട്ടികൾക്ക് ഗ്രീൻ കാർഡുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ അവരുടെ ബന്ധുക്കൾ ദത്തെടുക്കൽ അപേക്ഷകളുമായി മുന്നോട്ട് പോവുകയാണ്. US ആസ്ഥാനമുള്ള ഒരു സ്രോതസ് പറഞ്ഞതായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത് ഇപ്രകാരമാണ്. അമേരിക്കയുടെ കുടിയേറ്റ നയത്തിലെ സമീപകാല മാറ്റങ്ങൾ കാരണം ഈ പ്രവണത കുറയുമെന്നും ചില നിരീക്ഷകർ വിശ്വസിക്കുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ സമീപനം അമേരിക്കൻ അതിർത്തികളിൽ അനാഥരായ പ്രായപൂർത്തിയാകാത്തവരുടെ വരവ് തടയാൻ സാധിക്കുമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുകയാണ്.